10 ദിവസത്തെ മക്കയിലെ അമലുകളെല്ലാം പൂർത്തീകരിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർബാറിലേക്ക് സിയാറ ചെയ്യാൻ വേണ്ടി ഹസന ഉംറ സംഘം പോവുകയാണ്. പോകുന്ന വഴിയിലാണ് നമ്മൾ ബദർ വഴിയാണ് പോവാറുള്ളത്. അങ്ങനെ പോകുന്ന വഴിയിൽ ബദറിലിറങ്ങി അവിടുത്തെ ചരിത്രങ്ങളും എല്ലാം നമ്മൾ പ്രിയപ്പെട്ട ഉപ്പമാർക്കും ഉമ്മമാർക്കും വിശദീകരിച്ചു കൊടുക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അബൂ സുഫിയാൻ വരുന്ന വഴിയിൽ പിടിക്കാൻ വേണ്ടി വന്നു. അബൂ സുഫിയാൻ കച്ചവടം കഴിഞ്ഞ് നല്ല സന്തോഷത്തിൽ വരാം. വരുമ്പോഴാണ് അറിഞ്ഞത് എന്താ അറിയോ, മുഹമ്മദും സംഘവും തടയാനുള്ള പ്ലാൻ ഉണ്ട് എന്നുള്ള വിവരം അറിഞ്ഞു. ഇതോടെ അബൂ സുഫിയാൻ ഇനി എന്ത് ചെയ്യും? കാരണം കച്ചവട സാമഗ്രികൾ നല്ല ലാഭം കിട്ടിയ പൈസ അല്ലാണ്ട്, അതായത് ലാഭം കിട്ടിയ അല്ലാണ്ട് ഇതിന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, മക്കത്തേക്ക് എങ്ങനെ എത്തിക്കണമല്ലോ. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അബൂ സുഫിയാൻ ഇങ്ങോട്ട് പോരാണ്. അപ്പം ഏത് വഴിയായിരിക്കും മുഹമ്മദ് വന്നിട്ടുണ്ടാവുക? ഇതായിരുന്നു ഇവിടുത്തെ വിഷയം. നമ്മൾ മനസ്സിലാക്കണം മറ്റൊരു കാര്യം, ഇന്നത്തെ കാലത്ത് മൊബൈലുകളും സംവിധാനങ്ങളുണ്ട്, വാട്സപ്പ് മെസ്സേജുകളെല്ലാം ഉണ്ട്. അന്ന് കാലത്തൊന്നുമില്ല. പക്ഷേ അന്ന് കാലത്തുള്ള ആളുകൾക്ക് പല കഴിവുകളുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ നടന്നു പോകുന്ന ഈ ചെരുപ്പടി കണ്ടാൽ ഇത് ആര് ചെരുപ്പടിയാണ് അവർക്ക് നോക്കിയാൽ മനസ്സിലാവുന്നു. ആ പല ആളുകൾ കഴിവിനെ കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് അബൂ സുഫിയാൻ വരുന്ന വഴിയിൽ ഞാൻ ആ ഒരു ചെറിയ രൂപ വരുന്ന കേട്ടോ. അബൂ സുഫിയാൻ ഇങ്ങനെ സാമഗ്രികൾ കൊണ്ട് ലാഭങ്ങളെ കൊണ്ട് വരുന്ന വഴിയിൽ അബൂ സുഫിയാൻ ഒട്ടകത്തിൻ്റെ കാഷ്ടം കണ്ടു. അപ്പോൾ അബൂ സുഫിയാൻ അവിടെ ഇറങ്ങി ആ ഒട്ടകത്തിനെ കാഷ്ടം എടുത്തിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ മൊത്തത്തിനിങ്ങനെ നോക്കിയപ്പം അതിലെന്തുണ്ട്, ആ ഒട്ടകത്തിൻ്റെ കാഷ്ടത്തിൽ ഒരു ഈത്തപ്പഴക്കുരു കിട്ടി. ആ ഈത്തപ്പഴക്കുരു കിട്ടി ഇങ്ങനെ നോക്കിയപ്പോൾ മനസ്സിലായി ഇത് മദീനയിലെ ഈത്തപ്പഴക്കുരുവാണെന്ന്. ഇവിടെ മുഹമ്മദോ അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ അനുയായികളോ വന്നു പോയിട്ടുണ്ട്. കാരണം ആ ഒട്ടകത്തിനാണിത്. അങ്ങനെ ഉടനെ തന്നെ അബൂ സുഫിയാൻ റൂട്ട് മാറ്റി വിട്ടു. മക്കയിലേക്ക് എന്തായി, ഒരാളെ ദൂതനെ പറഞ്ഞയച്ചു. എന്ത്, കച്ചവട സംഘം പിടിക്കാൻ വേണ്ടി മുഹമ്മദും സംഘം പോന്നിട്ടുണ്ട്, അതുകൊണ്ട് ഉടനെ പരിഹാരം ഉണ്ടാകാൻ വേണ്ടി ഒരാൾ പറഞ്ഞയച്ചു. അതങ്ങനെ പോയി വിശദമായി ഒരുപാട് പറയാണ്ട് ഇരിക്കുമ്പോൾ പറയട്ടാം. ഏതായാലും അബൂ സുഫിയാൻ റൂട്ട് മാറ്റി നേരെ മക്കയിലേക്ക് പോയി. ഈ വിവരം മക്കയിൽ അറിഞ്ഞപ്പോൾ അബൂജഹലിനും സംഘത്തിന് എന്തായി, വല്ലാത്ത ദേഷ്യം വന്നു. കാരണം എന്താ, ഓൾറെഡി മുഹമ്മദിൻ സംഘത്തോട് വെറുപ്പിലുള്ളത്. അങ്ങനെയാണ് എന്ത്, അബൂജഹലും സംഘവും തീരുമാനിച്ചു, നമുക്ക് എന്തായാലും പോകണം, എന്തായാലും പോയിട്ട് മുഹമ്മദിനും സംഘത്തെയും എന്താ ഘോരമായ യുദ്ധം നടത്താം, അതാണ് പ്ലാൻ. ഇങ്ങനെയാണ് ബദറിലേക്ക് അവർ വരുന്നിട്ടാ. വരുന്ന സംഭവങ്ങളും എന്തൊക്കെയായിരുന്നു വിശദമായ വിഷയങ്ങളാണ്. ഏതായാലും വന്ന ചെറിയ രൂപം ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അങ്ങനെ അവർ ബദറിലേക്ക് പോരാണ്. പോരുന്ന സമയത്ത് അബൂ സുഫിയാൻ എന്ത് ചെയ്തു, മക്കയിലെത്തി. പോന്ന് കുറച്ചായപ്പോഴും അബൂ സുഫിയാൻ മക്കയിലെത്തി. അബൂ സുഫിയാൻ പറഞ്ഞു, ഇനി വെറുതെ പോവണ്ട, ഞാൻ ഇവിടെ എത്തിയില്ലേ, എന്തിനാ വെറുതെ നിങ്ങൾ പോകുന്നത്? അപ്പം അബൂജഹലിനും ടീമിനും സഹിക്കുന്നില്ല, എന്തായാലും പോകണം. കാരണം അവരുടെ അഹങ്കാരം എന്താ, അങ്ങനെ എന്തായാലും മുഹമ്മദ് അവർ തടയാൻ ശ്രമിച്ചില്ലേ, അതെന്തായാലും പോവണം എന്നുള്ള തീരുമാനം. അങ്ങനെയാണ് അബൂ സുഫിയാനെ അവിടെ എത്തി. അബൂജഹലും ടീം നേരെ ഇങ്ങോട്ട് വരുന്നത്, ബദറിലേക്ക് വരുന്നത്. ഈ വരുന്ന സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ആകെ 313 പേരാണുള്ളത് ആകെയുള്ളത്. ഈ 313 പേര് എന്ന് മാത്രമല്ല, ഹബീബിൻ്റെ കയ്യിൽ സ്വഹാബത്തിൻ്റെ കയ്യിൽ കാര്യമായ ആയുധങ്ങളൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെ സംഘം വിളിച്ചുകൊണ്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, നമ്മൾ എങ്ങനെ ഇതിനെ നേരിടണം എല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളിൽ ഓരോരുത്തരുടെ കയ്യിലുള്ള അമ്പുകളുണ്ടല്ലോ, അത് അത്യാവശ്യങ്ങൾക്ക്, ആവശ്യങ്ങൾക്കല്ല, അത്യാവശ്യം വന്നാൽ മാത്രം ഉപയോഗിക്കുക. കാരണം എന്ത്? നമ്മുടെ കയ്യിൽ സാമഗ്രികൾ കുറവാണ്. എന്നാൽ മറുവശത്താണെങ്കിലോ ആയിരത്തോളം വരുന്ന ശത്രു സൈന്യം എന്ന് മാത്രമല്ല, അവരുടെ കയ്യിൽ അമ്പുകളുണ്ട്, വില്ലുകളുണ്ട്, എല്ലാമുണ്ട്. ഇങ്ങനെ അവരെന്തായി തയ്യാറായിക്കൊണ്ട് വന്നതായിരുന്നു. അങ്ങനെ ഇപ്പം നിലവിൽ നമ്മൾ മനസ്സെങ്ങോട്ടാണ് വരേണ്ടത് അറിയോ? നേരെ ഈ കാണുന്ന ഭൂമിയിലേക്ക് നമ്മുടെ മനസ്സ് വരാം. ആരംഭപ്പൂവായ തങ്ങളും സുഹാബത്തും ഈ കാണുന്ന പള്ളിൻ്റെ അവിടെ തങ്ങളുപ്പാപ്പ ടെൻ്റ് അടിച്ച് നിന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ബദർ യുദ്ധത്തിന് ആരംഭപ്പൂ ടെൻ്റ് അടിച്ച് നിന്ന സ്ഥലമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കി, മുത്തു നിന്ന മൈന്യൂട്ടിലേക്ക് നമ്മൾ എത്താൻ പറയുമ്പോൾ അള്ളാഹ് തന്ന വലിയ തൗഫീഖല്ലേ. അള്ളാഹു കബൂലാക്കട്ടെ. ഈ കാണുന്ന ഏരിയക്ക് എന്തായാലും സ്വഹാബത്ത് നടന്ന സ്ഥലങ്ങളാണ്. കാരണം ഇവിടെ ചരിത്രം വരുന്നുണ്ട്. അങ്ങനെ തങ്ങളോട് പാപ്പാനോട് സ്വഹാബത്ത് പറഞ്ഞു, തങ്ങൾ പാപ്പ ഈ ഷെഡിൽ നിൽക്കി, ടെൻ്റ് അടിച്ച് തങ്ങൾ പാപ്പാന് നേതൃത്വം മതിയല്ലോ. ആരംഭപ്പൂവായ തങ്ങൾ ഈ നിൽക്കുന്ന പള്ളിയുടെ പേരാണ് മസ്ജിദുൽ അരീഷ്. ഈ മസ്ജിദുൽ അരീഷ് നിന്നിരുന്ന ഭാഗത്ത് ടെൻ്റ് അടിച്ച് തങ്ങൾ പാപ്പ നിന്ന്, സ്വഹാബത്തും ഉണ്ട് ഇവിടെ. അങ്ങനെ എന്തായി, മറു സൈഡിലാണ് ആരുള്ളത്? നമ്മളെ അബൂജഹലും ടീമുള്ളത് യുദ്ധത്തിനിട്ടാ. അവരുടെ ആയുധങ്ങളെ കുറിച്ചൊക്കെ വ്യക്തമായി ഒരുപാട് പറയുന്നുണ്ട്. ഞാനിപ്പം ജസ്റ്റ് രൂപം ഒന്ന് മനസ്സിലാക്കി തരാതെ മാത്രം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവിടെ എന്തായും പെട്ടെന്നൊരു മഴ പെയ്തു. നാളെയാണ് യുദ്ധം സങ്കല്പിക്കുക. അതായത് ഇന്നെന്തായും അതിന് യുദ്ധത്തിന് മുമ്പ് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ അബൂജഹലിൻ്റെ ടീമിൻ്റെ അവിടെ ആ ഭാഗത്തുണ്ടായിരുന്ന വെള്ളം മൊത്തം കലങ്ങിപ്പോയി. ആരംഭപ്പൂവും സ്വഹാബത്തും ഇവിടെ ഒരു ഈ കാണുന്ന സ്ഥലമാണെന്ന് പറയപ്പെടുന്നു. ഞാൻ എൻ്റെ ഫസ്റ്റ് ബാച്ചുകൾ വരുമ്പോഴൊക്കെ ഇവിടെ ഹൗദുണ്ടായിരുന്നു. പിന്നീട് എന്തായി, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ എന്തായി, ബഹുമാനിക്കുന്നവരും ഇതൊക്കെ കൂടിയപ്പം അതും പൊളിച്ച് സൗദി അറേബ്യന്. അത് അസ്ലാവില്ല, ചിലപ്പോൾ അടയാളമായിരിക്കും. എന്തായാലും ഈ ഏരിയയിൽ ഹൗദുണ്ടായി, ഈ കാണുന്ന ഏരിയ. നമ്മൾ പാട്ട് കേട്ടില്ലേ, വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടിട്ടമ്പിയ സീവതിൽ മാറണല്ലേ. ഞാനൊരു ഗായകനല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ തുടരുന്നില്ല. അപ്പോൾ ആ പാട്ട് യഥാർത്ഥ അസിൽ നടന്ന സംഭവമാണ്. അങ്ങനെ അബൂജഹലിന്റെ ടീമിൻ്റെ വെള്ളം ഓൾറെഡി എന്തായി, കലങ്ങിപ്പോയി, ആ വിഷമത്തിലുള്ളത്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് എന്ത് ചെയ്യണം, വെള്ളം കുടിക്കാൻ വരണം. അപ്പോൾ ഒരു ടീം ഇങ്ങോട്ട് വെള്ളം എടുക്കാൻ വരണം. ഇത് യുദ്ധം തുടങ്ങിയില്ല, അതിന് മുമ്പുള്ള വിഷയം. വെള്ളം എടുക്കാൻ വേണ്ടി വന്നു. വന്ന സമയത്ത് സ്വഹാബത്ത് തടഞ്ഞു നിർത്തി. കാരണം ഇവരുടെ ഹൗദിൽ വെള്ളമുണ്ട്. അപ്പോൾ സ്വഹാബത്ത് തടഞ്ഞു നിർത്തി. മുത്തായ തങ്ങൾ ചോദിച്ചു, എന്തിനാണ് വെള്ളം തടയുന്നത്? വെള്ളം ഒരാൾക്ക് വരുമ്പോൾ തടയാൻ പാടില്ല. അപ്പോൾ ആ വന്ന ശത്രുക്കൾ അവർ കുടിച്ചു, അവർ തിരിച്ചുപോയി. ഇത് അസ്വദ് എന്ന് പറയുന്നവർ കാണുന്നുണ്ട് ദൂരെ നിന്ന്. അസ്വദ് ധിക്കാരപൂർവ്വം രണ്ടാമത് ഇങ്ങോട്ട് വരാൻ. ആദ്യം വന്നത് കുടിക്കാനുള്ള ലക്ഷ്യത്തോടെ, രണ്ടും രണ്ടർത്ഥം മാറി. രണ്ടാമത് വന്നത് ധിക്കാരപൂർവ്വം വരുന്നു. അങ്ങനെ വന്ന സമയത്താണ് അങ്ങനെ തടയുന്നവരുണ്ടെങ്കിൽ കാണല്ലോ. അതായിരുന്നു അസ്വദിൻ്റെ ലക്ഷ്യം. വന്നു ഈ ഹൗദിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് എന്ത്, ഹംസ തങ്ങളുപ്പാപ്പ ആ ധിക്കാരപൂർവ്വം വന്നപ്പോൾ ഹംസ തങ്ങളുപ്പാപ്പ എന്തായി, അസ്വദിനെ എതിർത്തു. അസ്വദിൻ്റെ കാലിലൊറ്റ വെട്ട്. ആ വെട്ടുകൊണ്ട് അസ്വദ് എന്തായി, വീണ്ടും ധിക്കാരം മാറാതെ വന്നുകൊണ്ട് ആ വെട്ടുകൊണ്ട് കാല് മറ്റു കാലുകൊണ്ട് ഈ ഹൗദിനെ ചവിട്ടി ആ ഹൗദിൻ്റെ ഒരു ഭാഗം തകർന്നു.
അതോടെ എന്തായി? ഹംസത്തങ്ങൾ പാപ്പ വീണ്ടും വെട്ടി, അസ്വദ് അവിടെ അവസാനിച്ചു. ആ ഒരു സംഭവം ചരിത്രത്തിന് സാക്ഷ്യം ഉണ്ടായിരുന്ന ഏരിയയാണ് ഇത് പറയുന്നത്. കറക്റ്റ് ഇന്നത് പറയാൻ പറ്റൂല, ഒരു ഏരിയ നമ്മൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ എവിടെ അടയാളപ്പെടുത്തിയിട്ടും കൂടില്ല. ഏതായാലും അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും നിൽക്കുന്നു. അങ്ങനെ മറ്റേ മറുവശത്ത് അബൂജഹലും കൂട്ടരും നിൽക്കുന്നു. ആ സമയത്തായിരുന്നു കിങ് ആ ഘോരമായ യുദ്ധം തുടങ്ങുന്നത്. ആ യുദ്ധം നടന്നൊരു ഏരിയയാണ് ഈ കാണുന്ന പ്രദേശം കേട്ടാ. അതായത് ബദർ യുദ്ധം നടന്ന ഏരിയ. ഇതിൽ തന്നെ ഇന്ന ഏരിയ എന്ന് എവിടെയും ഇവിടെ എവിടെയും ഇങ്ങനെ രേഖപ്പെടുത്തില്ല. ഏതായാലും ഈ ഏരിയ വളരെ പ്രധാനപ്പെട്ട ഏരിയ ആണ്. ഏതായാലും സ്വഹാബത്തും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഒരു സൈഡിൽ നിൽക്കുന്നു, ശത്രുക്കൾ ഒരു സൈഡിൽ നിന്ന് യുദ്ധം തുടങ്ങുന്നു. യുദ്ധം തുടങ്ങി ആദ്യം തന്നെ ഈ മുആദ് മുഅവ്വിദ് എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരായ സ്വഹാബത്തുണ്ട്. അവരിങ്ങനെ നോക്കി നടക്കാണ്. മുആദും മുഅവ്വിദും ചെറുപ്പക്കാർ, അവർ നോക്കി നടക്കാം, എവിടെയാണ് അബൂജഹൽ? ഞാൻ യുദ്ധത്തെ ചെറിയ ചെറിയ ഭാഗങ്ങൾ പറഞ്ഞേട്ടാ. അവരിങ്ങനെ നോക്കി നടക്കുന്നു, എവിടെയാണ് അബൂജഹൽ? അങ്ങനെ നോക്കി നടന്നപ്പോണ്ട് കുറേ ആൾക്കാരെ പ്രൊട്ടക്ഷന്റെ ഇടയിൽ അബൂജഹലിനെ കണ്ടു. അപ്പോൾ ഇവരിങ്ങനെ നോക്കി നടന്ന് പോയി ഓടിപ്പോയി അബൂജഹലിനെ ഒറ്റ വെട്ടം വെട്ടെന്നാണ്. അതിൽ അബൂജഹലിന്റെ ഒരു മകണ്ട് ഇക്രിമ എന്നുള്ളവർ. ഇക്രിമ എന്നുള്ളവർ ഈ മുഅവ്വിദ് എന്നുള്ളവരുടെ ഈ ഷോൾഡർ ഒറ്റ വെട്ടം വെട്ടി. അതോടെ ഈ ഷോൾഡർ എന്തായി? ഇങ്ങ് തൂങ്ങി, അത് ഈ തൂങ്ങി. അവരുടെ ഈമാന്റെ പവർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഷോൾഡറല്ല പിന്നെ വിഷയം. അവർ എൻ്റെ ഹബീബിനെ കാലങ്ങളായി വേദനിപ്പിക്കുന്ന അബൂജഹൽ ആരാ? അവരാണ് കൊല്ലവന്നെ. മുഅവ്വിദ് എന്നുള്ളവർ വിട്ടില്ല, അവർ യുദ്ധം തുടർന്നു. അവരെന്താ നേരെ വീണ്ടും വെട്ടാൻ പോയി. രണ്ടാമതും വെട്ടിയപ്പോൾ അവരുടെ കാലിന് വിട്ടുകൊണ്ടു. ആർക്ക്? മുഅവ്വിദ് തങ്ങൾ പാപ്പാക്ക്. അതും അവർക്ക് കുഴപ്പമില്ല. പക്ഷെ അവർക്ക് ഈ കയ്യിന് വെട്ടുകൊണ്ടപ്പോൾ ഇത് അടർന്ന് ഇതായില്ല, ഷോൾഡർന്ന് പോകുന്നില്ല. ഇതിങ്ങനെ ഭാരം തോന്നിയപ്പോൾ ഇവർ യുദ്ധത്തിന് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നപ്പം ഇവരെന്ത് ചെയ്ത്? ഈ കൈ, ഈ ഭാരമുള്ള കൈ ഉണ്ടല്ലോ, ഇത് ചവിട്ടി വലത് കാലോട് ചവിട്ടി പിടിച്ചു ഒറ്റ വലിയം വലിച്ചു. ആ വലിയിലെന്താ? ഈ കൈ ഇവിടുന്ന് അറുത്തു പോന്നു എന്ന് ചരിത്രങ്ങളെ കാണാം. അവർക്കപ്പോഴും വേദനയല്ല, അവർ ദീനിന് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ മുഅവ്വിദ് തങ്ങൾ പാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞ സംഭവങ്ങളുണ്ട്. അതേ യുദ്ധത്തിൽ ഒരുപാട് വിശദമായി പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ സംഭവങ്ങൾക്കെല്ലാം സാക്ഷ്യം വഹിച്ചിരുന്ന ഒരു രണാങ്കണമാണ് ഈ കാണുന്ന ബദർ രണാങ്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ രണാങ്കണത്തിൽ അങ്ങനെ യുദ്ധത്തിൽ അബൂജഹൽ, ഉത്ബ, ഷൈബ എല്ലാ കിങ്കരന്മാരും എന്തായി? അവരെല്ലാവരും തലെടുത്തു. എല്ലാവരും തലെടുത്തതിന് ശേഷം ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണറും ഈ പറഞ്ഞ പോലെ ഇന്ന കിണറാണ് അവിടെ രേഖപ്പെടുത്തി. അവിടെ കിണറുണ്ട് ഈ ഇതിനപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ആ സംഭവം. ആ കിണർ ഇപ്പം എന്താ, അതിന് ഫുള്ള് കല്ല് കുന്നുകൂടിയാണ്. കാരണം ഈ പാകിസ്ഥാനിലെല്ലാം വന്നിട്ട് മറ്റേ ഇവിടെ ജംറകൾ എറിയില്ലേ, അവര് എറിഞ്ഞെറിഞ്ഞപ്പോൾ കുന്നുകൂടിയാണ്. ആ കിണറിലായിരുന്നു അവരുടെ എല്ലാവരുടെയും തലകൾ കുഴിച്ചു മൂടിയെന്ന് ചരിത്രങ്ങൾ കാണാം. അതിനുശേഷം പിന്നീട് വരുന്ന ഓരോ റമദാൻ 17 ആകുമ്പോഴും അവിടുന്ന് അട്ടഹാസങ്ങൾ കേൾക്കുമായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ബദർ യുദ്ധത്തിന് ചെറിയ രൂപം ഞാൻ പറഞ്ഞത്. ആ യുദ്ധത്തിലേക്കാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് ദ്വാരുന്നത്, അള്ളാഹുവേ, ഈ യുദ്ധത്തിലെങ്ങാനും ഇസ്ലാമിനെങ്ങാനും തകർച്ച സംഭവിച്ചാൽ ഇതോടെ ഞങ്ങൾക്കെല്ലാം എല്ലാം ഇല്ലാതായി മാറും. ആ ദുആ അള്ളാഹ് സ്വീകരിച്ചപ്പോഴാണ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഘോരമായ യുദ്ധം നടക്കാൻ ആ സഭയിലേക്കാണ് മലായിക്കത്തുകൾ ഇറങ്ങുന്നത്. ആ മലായിക്കത്തുകൾ ഇറങ്ങിയപ്പോഴേക്കും ഇബ്ലീസ് ഉണ്ടായിരുന്ന ആ സഭയിൽ ഇബ്ലീസ് ഓടി രക്ഷപ്പെട്ടു. ആ സംഭവങ്ങൾ മലക്കൾ ഇറങ്ങിയ മല ആ ഭാഗത്തുണ്ട്. ഇൻഷാ അള്ളാഹ് ഇപ്പം നമ്മൾ പോയി കാണാം കേട്ടോ. ഇപ്പം ചെറിയ രൂപം കൂടി ബദറിനെ കുറിച്ചിട്ട് ഇപ്പൊ ഇവിടെ ബാങ്ക് കൊടുത്തു വിശദമായി പറഞ്ഞ സമയത്ത് ഇൻഷാ അള്ളാഹ് അവിടെ സിയാറത്ത്.
സാഹചര്യങ്ങൾ
ബാക്കി കാണട്ടാ.
ചരിത്രങ്ങൾ അധികം നീട്ടിക്കൊണ്ടു പോവാതെ വേഗം ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. നിലവിൽ നമ്മൾ മസ്ജിദുൽ അരീഷിന്റെ പരിസരത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഹബീബായ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പാക്ക് ബദർ യുദ്ധത്തിൽ ടെന്റ് കെട്ടിക്കൊടുത്തിരുന്ന സ്ഥലം അവിടെയായിരുന്നു. അത് കഴിഞ്ഞ് ഈ കാണുന്നതാണ് മസ്ജിദുൽ അരീഷ്. മനോഹരമായ രീതിയിലാണ് ഇവിടുത്തെ എല്ലാ ഡിസൈനുകളും തയ്യാറാക്കിയിട്ടുള്ളത്. മസ്ജിദുൽ അരീഷ് എന്ന് പറഞ്ഞാൽ മുത്തായ തങ്ങളും സ്വഹാബത്തൊക്കെ ഇവിടെ വന്ന സ്ഥലങ്ങളാണ്, വലിയ ഭാഗ്യമുള്ള സ്ഥലങ്ങളാണ്. അതിനുശേഷം ഞങ്ങൾ നേരെ പോകുന്നത്, ഇനി നേരെ പോകുന്നത് നമ്മൾ ശുഹദാക്കളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ശുഹദാക്കളെ സിയാറെല്ലാം കഴിഞ്ഞു. ശേഷം നമ്മൾ മറ്റേ ജബലു മലായിക്ക, മലക്കുകൾ നമ്മളെ ബദർ യുദ്ധത്തിലേക്ക് മലക്കുകൾ ഇറങ്ങിയ ആ ഒരു മലയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, കാണാൻ എത്ര മനോഹരം. ഈ മലയുടെ പരിസരങ്ങളിൽ ഒരുപാട് മലകളുണ്ട്, പക്ഷേ എല്ലാം വ്യത്യസ്തമായ കളറുകളാണെങ്കിൽ പോലും ഇത് നല്ല കാണാൻ ഏതു നേരവും കണ്ടാൽ മനോഹരമായ രീതിയിൽ മാത്രമാണ് ഇതിലെല്ലാം ഉള്ളത്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ മലയിലെല്ലാം കയറി അവിടെ നിന്നൊക്കെ സന്തോഷത്തോടെ അവിടുത്തെ കാഴ്ചകളെല്ലാം ആസ്വദിച്ചു. പ്രിയപ്പെട്ട ഉപ്പന്മാരും ഉമ്മമാരും തിരിച്ചു പോരുകയാണ്. അവിടെ നിലവിൽ അവിടെ ഒരു ശുർത്ത ഉണ്ടായതുകൊണ്ട് കാര്യമായ സമയം അവിടെ ചെലവഴിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വസ്തുനിഷ്ഠമായൊരു കാര്യമാണ്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് മദീനയിലേക്കാണ്. മദീനയിലേക്ക് അല്പനേരം കൊണ്ട് മദീനയിലെത്തും. അങ്ങനെ ഹസന ഉംറ സംഘം അവിടുന്ന് ഇറങ്ങി തിരിച്ചു പോരുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോ അയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം ഷൂട്ട് ചെയ്യുക, എഡിറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ അത്യാവശ്യം റിസ്ക് എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനാൽ നിങ്ങളെല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ജബലു മലായിക്കയിൽ വെച്ചുകൊണ്ട് എല്ലാവരും ഫോട്ടോകളെല്ലാം എടുത്തു. പലരും ഫോട്ടോകളെല്ലാം എടുക്കുന്നതിന് ശേഷം ഞങ്ങൾ മദീനയിലെത്തി. ഇത്തവണ മദീനയിൽ അല്പം മദീനത്തെ പള്ളിയിൽ നിന്ന് അല്പം ദൂരെ ടോപ്പ് 10 എന്ന് പറയുന്ന ആ സ്ഥാപനത്തിന്റെ ഏകദേശം ഭാഗത്തായിരുന്നു ഞങ്ങളുടെ റൂമുണ്ടായിരുന്നത്. എങ്കിലും റൂമിലേക്ക് 5 വഖത്ത് നിസ്കാരത്തിനും ബസ് സർവീസ് അങ്ങോട്ടും ഇങ്ങോട്ടും അവൈലബിൾ ആയിരുന്നു എന്നുള്ളത് മറ്റൊരു സന്തോഷകരമായ കാര്യമായിരുന്നു. അങ്ങനെ മദീനയിലെത്തി. ഇനി മദീനയിലാണ് 3 ദിവസം ഹസന ഉംറ സംഘമുള്ളത്. ഈ വീഡിയോ കാണുന്ന കണ്ടില്ലേ, അദ്ദേഹമാണ് സർവീസ് ചെയ്യുന്ന ഉമ്മർക്ക എന്നാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര്. നമുക്ക് നമ്മുടെ മദീനയിലെ ഫുന്ദുക്കിന്റെ ആ ഒരു റിസപ്ഷൻ ഒന്ന് കണ്ടു നോക്കാം. വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടെ ഫുന്ദുക്കിന്റെ റിസപ്ഷൻ എല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, വിശാലമായ റിസപ്ഷനാണ്. എത്ര നേരം ആരെത്ര പേർക്കും ഇരിക്കാൻ മാത്രം സൗകര്യങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. എത്തിയ ഉടനെ തന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു, ഒന്ന് സമാധാനമായ റെസ്റ്റ് എടുക്കുക, അടുത്ത ദിവസം മുത്തിന്റെ ചാരത്തേക്ക് പോകാമെന്നുള്ള ഉദ്ദേശത്തിലെല്ലാം തയ്യാറായി.